Hi dears, welcome back to my YouTube channel. ഞാനിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കുമ്പോഴത്തേക്കും എല്ലാവരും അവരവരുടെ ഡൈനിങ് ടേബിളുകൾ ക്രിസ്മസിൻ്റെ തീമിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായി, നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളും അതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് എന്താ പറയുക ഭംഗിയാക്കി എടുക്കണമെന്നേ. പക്ഷേ നമ്മുടെ ഈ ഡൈനിങ് ടേബിളും അതിൻ്റെ അവസ്ഥയും ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ചേടേ, ഇതാണ് നമ്മുടെ ടേബിൾ ആൻഡ് ഇതാണ് അവസ്ഥ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒരു ഷീറ്റൊക്കെ വിരിച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ക്രിസ്മസിൻ്റെ തീമൊന്നും അല്ല, എന്നാലും ഒരു റെഡ് കളറിലെ ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാമേ. അപ്പോൾ ബാ, ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാർന്ന് കേട്ടോ. അപ്പോൾ ഓരോരോ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് മേശപ്പുറത്ത് തന്നെ വെച്ചേക്കണേ, ഫ്രൂട്ട്സും പച്ചക്കറികളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതൊക്കെ നമ്മുടെ ബബിക്കുട്ടൻ്റെ കലാവിരുതാണേ, ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കുടിക്കാറൊന്നുമില്ല കേട്ടാ, ഇത് എവിടെ നിന്ന് കിട്ടിയ കുപ്പിയാണോ ആവോ. പിന്നെ എന്തുട്ടാ പഴം, ഇതൊക്കെ എന്താണോ ആവോ. ഇതേ ഓറഞ്ചൊക്കെ തിന്നിട്ട് ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഇച്ചായൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് സെറ്റാക്കി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഭയങ്കര അടിപൊളിയാക്കുമെന്നൊന്നുമല്ല ഞാൻ പറയണത്, പക്ഷെ നല്ല മെനയൊക്കെ വെക്കാവേ. ഇത് ശരിക്കും എൻ്റെ ഒരു കൊതിയുടെ പുറത്ത് ഞാൻ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടേക്കണ വീഡിയോസൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗ്ലാസിൻ്റെ ടേബിളായിരിക്കും, അല്ലെങ്കിൽ നല്ല റൗണ്ടിലുള്ളത്, വൈറ്റ് കളറിലുള്ളത്, ഗ്രാനൈറ്റിൻ്റെ ഒക്കെ ഇല്ലേ, ആ ഗ്രാനൈറ്റ് തന്നെയാണല്ലോ അല്ലേ, ആ ആ അങ്ങനത്തെയൊക്കെ നല്ല ഭംഗിയുള്ള ടേബിളുകളിലൊക്കെ ആയിരിക്കും കേട്ടോ ഇങ്ങനെ നല്ല എസ്തെറ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് റണ്ണറൊക്കെ വിരിച്ചിട്ട് എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവണത്. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു ടേബിൾ പോലും ഇല്ല. നമ്മുടെ കയ്യിൽ ഈ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ടേബിളായിട്ടുള്ളത്. ഈ ടേബിളിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് കൊല്ലം രണ്ട് മൂന്ന് കൊല്ലം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പാണ് നമ്മൾ എന്താ പറയുക രണ്ട് വർഷം കേട്ടോ, രണ്ട് ഏകദേശം രണ്ട് വർഷത്തിന് മുമ്പാണ് വാടകയ്ക്ക് താമസിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നേ ഇല്ല. ആ സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചായൻ്റെ അടുത്ത് നമുക്കൊരു ടേബിൾ വാങ്ങിക്കണം, ഡൈനിങ് ടേബിൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കുറേ നാൾ താഴത്തേക്ക് ഇരുന്നാട്ടോ ഫുഡ് കഴിക്കണത്. പക്ഷെ അത് ഞങ്ങൾക്കത് യൂസ്ഡ് ആയായിരുന്നേ. പക്ഷെ ഞാനിങ്ങനെ എപ്പോഴും പറയുമായിരുന്നു നമുക്കൊരു ടേബിൾ വാങ്ങണം ഇച്ചായെന്ന്. പക്ഷെ നമ്മളങ്ങനെ മേടിക്കാൻ പോയതുമാണ് കേട്ടോ. പക്ഷെ അതെന്തുകൊണ്ടോ നടന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ചേട്ടനോട് ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ പറയും, എൻ്റെ കയ്യിൽ ഒരെണ്ണം കിടപ്പുണ്ട്, ഞാൻ നിനക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് കൊണ്ടുതന്നതാണ് കേട്ടോ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടേബിള്. ഇത് ഞാൻ ഇത്രയും വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും ഇല്ലേ, അങ്ങനെ കിടന്നോളും, ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ഓവറായിട്ടുള്ള വെയിറ്റുള്ള സാധനങ്ങളൊന്നും നമ്മളിതിൻ്റെ പുറത്ത് വെക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് നമ്മളിങ്ങനെ ഇടക്കിടക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് ശരിക്കും ഞാൻ ഈ സൈഡിലാണ് ഇപ്പോൾ ഇട്ടേക്കണമെങ്കിലും, അതായത് രൂപത്തിൻ്റെ നടയുടെ തൊട്ട് താഴെയാണ് ഈ ടേബിൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ തിരിച്ച് അതുപോലെ തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ആ നമ്മൾ ദിവസവും എന്താണ് ചന്ദനത്തിരി കത്തിക്കുമ്പോഴേക്കും അതിൻ്റെ ആ ആഷൊക്കെ വീണിട്ട് അതിങ്ങനെ അതിലിങ്ങനെ പിടിച്ച് കിടക്കും കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ജസ്റ്റ് തുടക്കേയുള്ളൂ. എന്നിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് പേപ്പറൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കണത്, മീനിൻ്റെ മുള്ളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ. അപ്പോൾ ഈ ഒരു സംഭവം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊക്കെ ഒന്ന് നല്ല നനഞ്ഞൊരു തുണി കൊണ്ടൊക്കെ തുടച്ച് ആ ആഷൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം കേട്ടോ. കാരണം ആ ഒരു ഷീറ്റ് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ അതിങ്ങനെ കിടന്ന് തെന്നിക്കളിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഒരു നനഞ്ഞ തുണി കൊണ്ട് നല്ലപോലെ തുടച്ചിട്ട് പിന്നെ ഞാനൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ക്ലോത്ത് കൊണ്ടും കൂടി തുടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് കേട്ടോ. ഒരു സ്റ്റിക്കറൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ നല്ലൊരു ഉണങ്ങിയ തുണി കൊണ്ട് നന്നായിട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മളുടെ ടേബിൾ, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തോ പത്തൊള്ളായിരം രൂപയ്ക്കുള്ളതെന്ന് തോന്നുന്നു ശരിക്കും, എനിക്കറിയില്ല ഇതിൻ്റെ കൃത്യം. അല്ല, ഒരു രണ്ടായിരം രൂപയ്ക്ക് ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. പക്ഷേ ചേട്ടൻ ഇത് ഭയങ്കര വില കുറഞ്ഞാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു നേരത്തെ കിടന്നിരുന്ന ഒരു സ്ഥലത്തേക്കൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ജനലിൻ്റെ അവിടെ നിന്ന് നേരെ ഇപ്പുറത്ത് ഭിത്തിയുടെ അരികത്ത് തന്നെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അവിടെ ഇരിക്കണതാണ് ശരിക്കും പറഞ്ഞാൽ നല്ലത്. ഇച്ചായനാണെങ്കിലും ഈ അറ്റത്ത് ഇരിക്കുള്ളൂ കേട്ടോ. എപ്പോഴും ഇച്ചായൻ ഈ അറ്റത്ത് ടി വിയിൽ കാണാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഇരിക്കുള്ളേ. ഞാനായിരിക്കും ടി വി കാണാൻ പറ്റാത്ത രീതിയിൽ നേരെ പോയിരിക്കണത് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഷീറ്റാണ് ഞാൻ പറഞ്ഞത്. ക്രിസ്മസിൻ്റെ തീമായിട്ട് ഒന്നും എന്താ പറയുക ബന്ധമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു റെഡ് കളർ നോക്കിയാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഞാനിവിടെ ഈ മാളാട്ട് കടയിൽ നിന്നാണ് വാങ്ങിയത്, ഇവിടെ കുമ്പളങ്ങി തന്നെ. അവിടെ അധികം ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരെണ്ണം ഭയങ്കര ലൈറ്റ് കളറും ഒരെണ്ണം പിന്നെ ബ്ലാക്ക് കൂടിയതും പിന്നെ ഒരെണ്ണം ഈ ഒരു റെഡും ആയിരുന്നേ. അപ്പോൾ റെഡ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു റെഡ് വാങ്ങി കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഈ ഒരു ടേബിളിലേക്ക് വാങ്ങിയിട്ടുള്ളത് ഒന്നേകാൽ മീറ്ററാണ് കേട്ടോ. ഒന്നേകാൽ മീറ്ററിന് നൂറ്റമ്പത് രൂപയാണ് ആയിട്ടുള്ളത്. കുറേ ഫ്രൂട്ട്സിൻ്റെയൊക്കെ പിക്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിതൊന്ന് നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിത് വാങ്ങിയപ്പോൾ തന്നെ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പൗഡർ പോലത്തെ ഒരു ഒരു പൗഡർ ഉണ്ടാവും ഇതിൻ്റെ പുറത്ത്. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് തുടച്ച് കളയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് തുടച്ച് നല്ല നീറ്റാക്കി എടുത്തിട്ടാണ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. ബബിക്കും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കുറേ ഫ്രൂട്ട്സിൻ്റെയൊക്കെ പടമുള്ള. അപ്പോൾ ബബി വന്നിട്ട് അമ്മ ഇത് കിവി അല്ലേ അമ്മേ, അമ്മ ഇത് ആപ്പിളല്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഷീറ്റിൻ്റെ ഈ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഓരോരോ സാധനങ്ങൾ അടുക്കളയിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പുറത്ത് വെച്ചൊന്ന് ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു ഗ്ലാസും എന്താ പറയുക ഗ്ലാസിൻ്റെ ജഗ്ഗും കൂടിയിട്ടൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ഉപ്പ് പാത്രം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്, ഒരു ഉപ്പ് ഭരണി. പിന്നെ ഇത് ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് നമ്മൾ മറ്റേ സ്റ്റാറൊക്കെ വാങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാൻ വാങ്ങിയതാണേ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചേ.
അങ്ങനെ ഒരു ഉപ്പിൻ്റെ ഭരണിയും പിന്നെ ഈ ഒരു ഡെക്കറേഷൻ ഈ ഒരു ട്രീ ഇല്ലേ അതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എസ്തെറ്റിക് ആയിട്ടുള്ളൊരു കാസറോൾ, ഒരു കുഞ്ഞ് കാസറോൾ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം നമുക്ക് വലിയ കാസറോളിൻ്റെ ആവശ്യം അങ്ങനെ അധികം വന്നിട്ടില്ല. വേറെ ആളുകളൊക്കെ വരുമ്പോൾ മാത്രമേ ആവശ്യമുള്ളൂ. ഇത്രയും ചെറുത് മതി ശരിക്കും കേട്ടോ ഞങ്ങൾക്ക് രണ്ട് പേർക്കും, അതായത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ അതും ഒക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഞാനൊരു കുഞ്ഞ് ലൈറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ കൊത്തിവരയൊന്നും ഇല്ലാന്നെങ്കിൽ ഇച്ചിരി കൂടിയൊക്കെ ഭംഗിയായിരുന്നേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ ചെറുക്കൻ എന്ത് ക്രയോൺസ് കിട്ടിയാലൊക്കെ ഭിത്തിയൊക്കെ വരച്ചൊക്കെ കുളമാക്കുവേ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല, തല്ലാനും എപ്പോഴും തല്ലാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പോട്ടേന്ന് അങ്ങ് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇനി എന്തൊക്കെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്? ഫ്രൂട്ട്സിൻ്റെ ഒരു ബാസ്ക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചെറിയൊരു ട്രേ പോലത്തെ ഒരു സാധനത്തിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അച്ചാറിൻ്റെ കുപ്പി, അത് സ്ഥിരമായിട്ട് അവിടെ ടേബിളിൽ ഉണ്ടാവണതാണ്. പിന്നെ ഒരു ടൂത്ത് പിക്കിൻ്റെ ഒരു ചെറിയൊരു ബോട്ടിലും കൂടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഞാൻ ഈ ഒരു ടേബിളിലേക്ക് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം മുമ്പ് കണ്ട ആ ഒരു ഡൈനിങ് ടേബിളും ഈ ഒരു ടേബിളും കൂടി കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? ഉറപ്പായിട്ടും ഇതായിരിക്കും. കാരണം അലങ്കോലമായിട്ട് കിടക്കണൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടും. പക്ഷേ ഞാൻ ചെയ്ത ഈ ഒരു മേക്ക് ഓവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. ഇതാണ് അപ്പോൾ എൻ്റെ dining table makeover. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേണം കേട്ടോ. നെക്സ്റ്റ് ഇതുപോലത്തെ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടി വീണ്ടും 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 നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോയിൽ കൂടി പിന്നെയും കാണാം. Bye bye.